സങ്കീർത്തനം അഞ്ച് ഒന്ന് മുതലുള്ള വചനങ്ങൾ. കർത്താവേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ, എൻ്റെ നെടുവീർപ്പുകൾ നീ ശ്രദ്ധിക്കണമേ. എൻ്റെ രാജാവേ, എൻ്റെ ദൈവമേ, എൻ്റെ നിലവിളിയുടെ സ്വരം നീ ശ്രവിക്കണമേ. അങ്ങയോടാണല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത്. കർത്താവേ, എൻ്റെ നെടുവീർപ്പുകൾ, എൻ്റെ പ്രാർത്ഥനകൾ, എൻ്റെ നിലവിളികൾ നീ ശ്രദ്ധിക്കണമേ. കരങ്ങൾ മാറോട് ചേർത്ത് പിടിക്കുക. നിൻ്റെ ഉള്ള് ഉള്ളു വിങ്ങുന്നത്, ഹൃദയം വിങ്ങുന്നതൊക്കെ കർത്താവ് കേൾക്കുന്ന സമയമാണത്. ഉള്ളുകൊണ്ട് കരഞ്ഞോ, തമ്പുരാൻ്റെ മുമ്പിലല്ലേ. കരഞ്ഞാലും കുഴപ്പമില്ല, നിന്നെ കാണുന്ന കർത്താവിൻ്റെ മുമ്പിലല്ലേ. അവൻ നിന്നെ വിധിക്കില്ലല്ലോ, അവൻ നിന്നെ ഉറപ്പിക്കാം. അവൻ നിന്നെ തള്ളിപ്പറയില്ല, അവൻ നിന്നെ കുറ്റപ്പെടുത്തില്ല, അവൻ നിന്നെ പരിഹസിക്കില്ല. അതിനെ കുറച്ച് വിശ്വസിക്കാം. ആ തമ്പുരാൻ്റെ മുമ്പിൽ ഹൃദയം ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുക. ഈശോയെ, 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 ആരാധന, ആരാധന.
മുൻപിൽ ഞാൻ വന്ന് നിൽക്കും നേരം കരുണയോടെന്നെ നീ നോക്കേണമേ. മുൻപിൽ ഞാൻ വന്ന് നിൽക്കും നേരം കരുണയോടെന്നെ നീ നോക്കേണമേ. നാദാ നിൻ വചനം, നാദാ നിൻ സ്പർശനം തരുവാൻ വരണേ ഗുരുവേ ശരണം, തരുവാൻ വരണേ ഗുരുവേ ശരണം. നിന്റെ സ്പർശനം എൻ്റെ ആനന്ദം കൈവെടിഞ്ഞതെന്തേ നാദാ, എന്നെ കര കാണാ കടലിൽ നീ കൈവെടിഞ്ഞതെന്തേ നാദാ, എന്നെ കര കാണാ കടലിൽ നീ. കണ്ണീരെൻ്റെ കാണിക്കയായി കൈക്കൊള്ളണമേ കർത്താവേ. എത്രയോ നിമിഷം നൊന്തു കേണു ഞാൻ നിന്റെ ദർശനം തേടി, നിന്റെ ദർശനം തേടി കൈവെടിഞ്ഞതെന്തേ നാദാ, എന്നെ കര കാണാ കടലിൽ നീ.
ഈശോ, ആമേൻ. ഒത്തിരി വല്ലാത്ത ഭാരം സമ്മാനിക്കുന്നൊരു വിഷയമാണ് ദാമ്പത്യങ്ങൾ തകർന്നു പോകുന്നത്. നമ്മുടെ ചുറ്റുപാടിലേക്ക്, കുടുംബങ്ങളിലേക്കെല്ലാം നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും എത്ര ദാമ്പത്യങ്ങളാണ് തകർന്നുകൊണ്ടിരിക്കുന്നതും തകർന്നു കഴിഞ്ഞിരിക്കുന്നതും. അഞ്ച് മാസം, ആറ് മാസം, പത്ത് മാസം ഒക്കെ ആയുള്ളൂ വിവാഹം കഴിഞ്ഞിട്ട്. പക്ഷേ ഒരുമിച്ച് പോകാൻ പറ്റാത്ത രീതിയിൽ ദാമ്പത്യ ബന്ധങ്ങൾ തകർന്നിരിക്കുന്ന കുടുംബങ്ങളുണ്ട്. ഇനി ഒരിക്കലും വിളക്കി ചേർക്കാൻ പറ്റാത്ത രീതിയിൽ ഹൃദയങ്ങൾ അകന്നുപോയ ദാമ്പത്യങ്ങൾ. അതാണ് ഏറ്റവും പ്രശ്നം. ഹൃദയങ്ങൾ അകന്നു പോയാൽ പിന്നെ സ്നേഹിക്കാൻ പറ്റില്ല. എപ്പോഴും കുറവുകൾ മാത്രമേ കണ്ടെത്താൻ പറ്റുള്ളൂ. ജീവിത പങ്കാളിയിൽ കുറവുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. തൊണ്ണൂറ്റിയൊൻപത് നന്മയുണ്ട്, ഒരു കുറവേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ പറയുമ്പോൾ ആ ഒരു കുറവിനെ കുറിച്ചായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കി നന്മകളെല്ലാം വിസ്മരിക്കാൻ തക്ക വിധത്തിൽ കണ്ണുകൾ അന്ധമായി പോകും. കർത്താവെ, ഡൈവേഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന കുടുംബങ്ങളുണ്ട്. അതിൻ്റെ പേരിൽ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളുണ്ട്. മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നം മൂലം വേദനിക്കുന്ന കുഞ്ഞുങ്ങൾ, വഴിയാധാരമായി പോയ കുഞ്ഞുങ്ങൾ, കർത്താവെ ഇങ്ങനെ അനാഥാലയങ്ങളിൽ എത്തി നിൽക്കുന്ന കുഞ്ഞുങ്ങളൊക്കെയുണ്ട്. ഈശോവരെല്ലാവരും പ്രത്യേകം നിന്റെ കരുണയ്ക്കായി സമർപ്പിക്കുന്നു. കർത്താവെ, ദാമ്പത്യ ജീവിതം നയിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. പ്രായപരിധികളില്ലാതെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദാമ്പത്യങ്ങളെയും തമ്പുരാനെ നീ ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ദാമ്പത്യത്തിലുള്ള സ്വാർത്ഥതകൾ, അഹങ്കാര ചിന്തകൾ, ഞാനെന്നുള്ള ഭാവങ്ങൾ, കർത്താവെ എളിമപ്പെടാൻ പറ്റാത്ത അവസ്ഥകൾ, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, ദാമ്പത്യ അവിശ്വസ്തതകൾ എല്ലാം യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല തിന്മകളും, ഒരു ദാമ്പത്യത്തിനെതിരെ നിൽക്കുന്ന സകല പൈശാചിക ശക്തികളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.
ദമ്പതിമാ ദമ്പതിമാരൊരുമിച്ചാണ് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നെങ്കിൽ ജീവിത പങ്കാളിയുടെ കരം ചേർത്ത് പിടിക്കുക. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നിങ്ങളെ സമർപ്പിച്ച്, കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഒരുമിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുക. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിൻ്റെ അഭയവുമായ
മനുഷ്യവർഗത്തിൻ്റെ അഭയവുമായ
പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപ്പതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം
പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപ്പതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സംഘടനകൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും
വലയുന്നവരായ ഞങ്ങളെയും അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന്
അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു.
പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങിത്തരണമേ.
മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങിത്തരണമേ.
അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ.
അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ.
തിരുസഭാംബികെ, തിരുസഭയ്ക്ക് സർവസ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ.
തിരുസഭാംബികെ, തിരുസഭയ്ക്ക് സർവസ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ.
വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ.
വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും മാതൃകയുടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ.
മാനവവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച്
മാനവവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച്
അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കാൻ
അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ.
അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ ഈ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിൻ്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ ഈ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങേ അമലോത്ഭവ ഹൃദയത്തിൻ്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ.
ആമേൻ.
ആമേൻ.
മറിയത്തിൻ്റെ വിമല ഹൃദയമേ,
മറിയത്തിൻ്റെ വിമല ഹൃദയമേ,
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
ആരാധന, hallelujah, hallelujah, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന.
hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ.